ഗാസയിൽ സമാധാന പ്രതീക്ഷകൾ വിദൂരമായി തുടരുന്നു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വളരെയധികം സമയം വേണ്ടി വന്നേക്കാമെന്നും യുദ്ധം ഇനിയും മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. യുഎസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനുമായി നടത്തിയ ചർച്ചയിലാണ് ഗാലന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധം 70-ാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 18,787 കടന്നു.
അന്താരാഷ്ട്ര പിന്തുണയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേൽ തുടരുമെന്ന ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് യുദ്ധം അനിശ്ചിതമായി നീണ്ടേക്കാമെന്ന മുന്നറിയിപ്പുമായി ഗാലണ്ടിന്റെ പ്രതികരണം. യുദ്ധത്തിൽ അടിയന്തരമായി മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം UN പൊതുസഭ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ തെറ്റായ തീരുമാനമായിരിക്കുമെന്നും യുദ്ധത്തിൽ നിന്നും അത്തരമൊരു പിന്മാറലിന് ഇസ്രായേൽ തയ്യാറല്ലെന്നുമാണ് ഇസ്രായേൽ ഭരണാധികാരികൾ പ്രതികരിച്ചത്. തങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങളും വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങളും തള്ളിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രതികരണം. യാതൊരുവിധ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും വഴങ്ങില്ലെന്നും അവസാനം വരെ യുദ്ധം തുടരുമെന്നും പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ഭരണകൂടം പ്രതിജ്ഞയെടുത്തതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. International desk, Kerala Vision News.